ബിഗ് ബോസിന്റെ ഈ ആഴ്ചയിലെ നോമിനേഷനിൽ 7 പേരാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം സേഫ് ഗെയിമേഴ്സ് എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുദ്ധിപരമായി ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക. മത്സരാർത്ഥികൾക്ക് 11 മണി വരെ ലഭിച്ച വോട്ടിന്റെ റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വരും മണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 11 മണി വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ശ്രീതുവാണ്. 12,347 വോട്ടുകളാണ് ശ്രീതു നേടിയത്. രണ്ടാം സ്ഥാനത്താണ് ജിന്റോ ഉള്ളത്. 11,983 വോട്ടുകളോടെ ശ്രീതുവിന്റെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട് ജിന്റോ. മൂന്നാം സ്ഥാനത്താണ് അപ്സരയുടെ സ്ഥാനം. 8,123 വോട്ടുകളാണ് അപ്സര നേടിയത്. നാലാം സ്ഥാനത്താണ് സിജോ ഉള്ളത്. 7,148 വോട്ടുകളാണ് സിജോയ്ക്ക് നേടാൻ കഴിഞ്ഞത്. അഞ്ചാം സ്ഥാനത്താണ് ശരണ്യയുടെ സ്ഥാനം. 3,654 വോട്ടുകൾ നേടിക്കൊണ്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുകയാണ് ശരണ്യ. ആറാം സ്ഥാനത്താണ് കോമണറായിട്ട് വന്ന നന്ദന. 2,389 വോട്ടുകൾ നന്ദന നേടി. ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് ഇപ്പോൾ ശ്രീരേഖ. 1,713 വോട്ടുകൾ മാത്രം നേടിക്കൊണ്ട് ഏറ്റവും അവസാന സ്ഥാനത്ത് തുടരുകയാണ് ശ്രീരേഖ. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇപ്പോഴത്തെ വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ശ്രീരേഖ തന്നെ ആയിരിക്കും പുറത്തു പോകുന്നത്. ഒരുപക്ഷെ ഈ ഒരാഴ്ച എന്തായാലും തന്നെ ഡബിൾ എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് ശ്രീരേഖ, ശരണ്യ, നന്ദന ഈ ഒരു 3 പേരിൽ 2 പേര് പുറത്തു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ ഒരു 3 പേരിൽ 2 പേര് പുറത്താക്കാൻ സാധിച്ചാൽ നിങ്ങൾ ആരെ പുറത്താക്കും? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും വരും മണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിനായിട്ടും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.